നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വടകര എംപി ഷാഫി പറമ്പിൽ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ നന്ദി പ്രകടന യാത്ര നടത്തി. വേളം പഞ്ചായത്തിൽ ആരംഭിച്ച യാത്ര മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ എംപിയുടെ നേതൃത്വത്തിൽ നന്ദി പ്രകടന യാത്ര സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ വേളം പഞ്ചായത്തിലെ നാമ്പാംവയലിൽ നന്ദി പ്രകടന യാത്ര മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടിയാണ് ലോകത്തെ അതിശയിപ്പിക്കുന്ന രൂപത്തിൽ 543-ൽ 99 വാങ്ങിയത് അങ്ങനെയാണ്. അത് നിസ്സാരമല്ല. ആ രാജ്യം ഇന്ന് മോഡി എവിടെ ഇരുത്തി എന്നുള്ളത് അയോധ്യയിലൂടെ നമുക്ക് കാണാം. പാർലമെന്റിന്റെ മുൻനിരയിലിരിക്കുന്ന അയോധ്യയിലെ എംപി ഉണ്ടല്ലോ, ഫൈസാബാദ് എംപി, അദ്ദേഹത്തെ ഒരു ദളിതനായ ഒരു എംപി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ഗജവീരനെ പോലെ തലയുയർത്തി നിൽക്കുമ്പോ അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷത എന്നുകൂടി തെളിയിക്കുന്ന അവസ്ഥയുണ്ടായി.
കെ ടി അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പ്രമോദ് കക്കോട്ടിൽ, മഠത്തിൽ ശ്രീധരൻ, കുറുവാക്കൊണ്ടി കുഞ്ഞബ്ദുള്ള, T V Gangadharan, K Thahir, K Ahmed Haji, K P Anthru തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പഞ്ചായത്തുകളിലെ എട്ടോളം കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന ഷാഫിയെ സ്വീകരിക്കാൻ ഓരോ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്.
കോരിച്ചൊരിയുന്ന വടകരയുടെ സ്നേഹത്തിന്റെ പേരിലാണ് ഞാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിയത് എന്ന നല്ല ബോധ്യത്തോടും ബോധത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മറന്നിട്ടൊരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ ജനങ്ങളെ മറക്കുന്ന ഒരു ജനപ്രതിനിധിയോ ആയി മാറില്ല. എന്നെ കൊണ്ടാവും വിധം ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന് മാത്രം പറയുന്നു. വാക്കുകളിൽ ഒതുങ്ങാവുന്ന നന്ദിയല്ല നിങ്ങൾ എന്നോട് കാണിച്ചത്. ബഹുമാനപ്പെട്ട പാറക്കൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തും എറണാകുളത്തും ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് വടകരയുടെ സ്നേഹത്തെ പറ്റിയാണ്. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞിട്ടും ഇതുപോലെ ആൾക്കൂട്ടം ഇറങ്ങി നിന്ന് ഒരു അന്നത്തെ സ്ഥാനാർത്ഥിക്കും ഇന്നത്തെ ജനപ്രതിനിധിക്കും ഇതുപോലെ സ്നേഹം നൽകുന്നുണ്ടെങ്കിൽ അത് വടകരയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ നാടിന് വേണ്ടി എന്നാലാവും വിധം കഠിനാധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നാടിനെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ കീറി മുറിക്കുന്നവരുടെ പട്ടികയിൽ എന്റെ പേര് നിങ്ങൾ കാണില്ല എന്ന ഉറപ്പുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കും. ഇവിടുത്തെ യുവതക്കും വിദ്യാർത്ഥികൾക്കും കായിക മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിലും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകും. കാര്യങ്ങൾ വഴിയെ അറിയിക്കാം.
കുറ്റ്യാടി പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിൽ എത്തിച്ചേർന്ന ഷാഫിയെ കുട്ടികൾ നിർമ്മിച്ച പൂക്കളുമായി വരവേറ്റു. പലയിടങ്ങളിൽ നിന്നും നിവേദനങ്ങളും സ്വീകരിച്ചു. Samagra News, Thalassery.